എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. സാധാരണ ഞാൻ വന്നതിന് ശേഷം എപ്പോഴും ആ കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് മുന്നിലിരുന്ന് പറഞ്ഞ് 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 എനിക്ക് തന്നെ വെക്കൽ തുടങ്ങിയിരിക്കണ്. കാരണം ഇപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് പോയി ബ്ലോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഒരു ഉഷാറ് ഇല്ല. അപ്പം ഇന്ന് ഞാൻ കരുതി റൂമിൽ നിന്നിട്ട് ബ്ലോഗ് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രവാസിയുടെ റൂം എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ കാണണ്ടേ, കാണണം. കാരണം ആദ്യം നമ്മളെ കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൈവറ്റ് പറഞ്ഞാൽ ഒരു കമ്പനി ആക്കിയിട്ടില്ലായിരുന്നു, കുറേ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ ഓടാന്നുള്ളായിരുന്നു. പിന്നെയാണ് കമ്പനി ആക്കിയത് നമ്മളെ സംഭവം. സംസാരിക്കുമ്പോഴേ ആ കൊര ചുമ ചുമ വിട്ടു പോയിട്ടില്ല. കാരണം ഇവിടെ തണുപ്പ് തന്നെയാണ് ഇപ്പോഴും. അപ്പം എന്താ പറയുക, ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് സംസാരം കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ കൊര. ആ നേരെ ബാക്കിൽ കണ്ട നിങ്ങൾ, അതാണ് ഞാൻ ഉറങ്ങുന്ന എൻ്റെ സ്വന്തം ബെഡ്. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ റൂമിൽ രണ്ടാളുണ്ടാവുള്ളൂ. ഹിന്ദിക്കാരൊക്കെ വേറെ അപ്പുറത്തെ റൂമിലേക്ക് മാറ്റും ഡ്രൈവർമാരെയൊക്കെ. നമ്മൾ കമ്പനീൻ്റെ മുതിറും പിന്നെ ഒരു മലയാളി ഡ്രൈവർ ഉണ്ടാവും. മൂപ്പരും ഞങ്ങളും ഒപ്പാണ് ഞങ്ങൾ റൂമിൽ ഇരിക്കലൊക്കെ കേട്ടോ. അയ്യോ ആഹാ, ഇവിടെ കുറച്ച് ക്ലിയർ ഉണ്ട് അല്ലേ, ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ആലോചിച്ചു, നാട്ടിലെത്രയോ സുഖത്തിൽ കഴിയണ നമ്മൾ അവിടെ ഫുൾ സെറ്റാക്കി റൂം, ആറ് ആറിൻ്റെ ബെഡും പിന്നെ എന്താ പറയുക അത്രയും സൗകര്യത്തോടെ വന്നിട്ട് നമ്മളിവിടെ വന്ന് കിടക്കണോക്കാണ് നിങ്ങൾ. എത്താ ഇതിൻ്റെ കഥ? ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാണ് ബുക്ക് കൊഴിഞ്ഞാടും. ഞാനാണെങ്കിൽ മറ്റേ മറ്റേ ഇതിന് ഓടാൻ പോകൂലേ, ഇനി ഈ പിന്നെ എന്താ പറയുക, ഭയങ്കര ഓടാൻ വേണ്ടി ഇങ്ങനെ ഭയങ്കര ഓട്ടത്തിന് മല സുഖത്തിൽ കടന്ന് മീൻസ് അങ്ങനത്തെ ഒരാളെനി പ്രവാസം. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ടെറിഞ്ഞ് പോന്നാലോ എന്ന്. കാരണം എനിക്ക് ഇന്ന് പോകണമെങ്കിൽ ഇന്ന് പോരാ, നാളെ വേണമെങ്കിൽ നാളെ പോരാ, അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളും പാടല്ലാതായിട്ട് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. ഞാനിങ്ങനെ നല്ലേനിയാണ്. ഇപ്പം ഞാൻ കുറച്ച് എന്താ പറയുക ഹോം സിക്ക് ആയിക്കണോ എനിക്ക് സംശയമുണ്ട്. കാരണം കുട്ടികളില്ലാതെ നിൽക്കാൻ കഴിയണില്ല എന്നുള്ള അങ്ങനത്തെ ഒരു മൈൻഡൊക്കെ എനിക്ക് കയറി വന്നു തുടങ്ങിയത്. അപ്പം ഏതാനും നിമിഷത്തിനകം ഞാൻ മിക്കവാറും നാട്ടിൽ തന്നെ എത്തും തോന്നുന്നുണ്ട് എനിക്ക്. കാരണം അങ്ങനെയാണ് എൻ്റെ ഇവിടുത്തെ അവസ്ഥ. കാരണം അത് ഇവിടെ പണിയോടുള്ളൊരു റിസ്കോ ഒന്നുമല്ല, പണിയൊക്കെ അത്രയും നല്ല സുഖസുന്ദരമായ പണിയാണ്. നിങ്ങളിൻ്റെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവില്ലേ, കുറച്ച് പൈസ ഉണ്ടാവും, അത് ബാങ്കിൽ കൊണ്ടുപോയിടുക, പിന്നെ ഫുള്ള് കറക്കാണ്, അതിനൊക്കെ നല്ല രസമാണ്. പക്ഷെ എന്താ പറയുക, എല്ലാ സൗകര്യവും സൗദിയിലുണ്ട്. മീൻസ് ഇപ്പം നമ്മുടെ നാട്ടിലിറങ്ങുന്ന പുതിയ സിനിമ വരെ കാണാം നമുക്ക്. നാട്ടിലത്തെ ചാനലുകൾ മൊത്തം ആ ടി വിയിലുണ്ട്. ചടക്കുമ്പോൾ ആ ക്യാരം ബോർഡ് ഇരുന്ന് കളിക്കാം, പിന്നെ നല്ല ഫുഡ് വേണമെങ്കിൽ പുറത്ത് പോയി കഴിക്കുക, വണ്ടിക്ക് വണ്ടി, ഇൻ്റർനെറ്റിന് ഇൻ്റർനെറ്റ്, റൂമിൽ നെറ്റ്, ഓഫീസിൽ നെറ്റ്, ഫോണിൽ കമ്പനി വക സിമ്മ്, അതിൽ നെറ്റ്, എല്ലാ സൗകര്യം ഉണ്ടെങ്കിൽ പോലും ഉണ്ടല്ലോ നമ്മളെ നാട് നാട് എന്താ പറയുക, അത് വേറെ വികാരം തന്നെയാണ്. ഇപ്പോഴാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് നമുക്കൊരു പനിപാടെ പനിച്ചു കഴിഞ്ഞാൽ ഏയ്ഷ് വേറെ ഒന്നും പറയണ്ട ഗൈസ്, അങ്ങനെയാണ് അവസ്ഥ. പിന്നെ ഈ കുട്ടികളെ ഇത്രയും കാലം വിട്ട് പിരിയാതെ നിന്നിട്ട് പെട്ടെന്ന് പോലും വിട്ടെറിഞ്ഞ് പോകുന്നതിൻ്റെ ഒരു വല്ലാത്തൊരു ചടപ്പ്. ഇപ്പം എത്ര ശമ്പളം കിട്ടിയാലും വേണ്ടില്ല, ചിലത് നമുക്ക് അങ്ങനെയാണല്ലോ, ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകും.
പിന്നെ വലിയ പ്രാരാബ്ദങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രവാസം എല്ലാം ഒഴിവാക്കുകയാണ് നല്ലത്. പിന്നെ അപേക്ഷിച്ച് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സ്വന്തമായിട്ട് വീടായിക്കണ്, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ തന്നെ എന്നോട് ചോദിക്കും, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണത്? ഞാൻ ചോദിക്കുന്നത് ചോദ്യമായിട്ടത്, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണത്? കാരണം ഇപ്പം ഞങ്ങളുടെ റൂമിൽ ഇപ്പം നാലാൾക്കാരാണ് കിടക്കണത്, നാലിൽ അഞ്ചാൾ കിടക്കുന്നുണ്ട്. അതിൽ ഇത് നമ്മളെ ഒരു ഡ്രൈവറെ ബെഡാണ്. മൂപ്പര് എപ്പോഴും അറാംകോലേ കയറാം, മൂപ്പര് ട്വൻറ്റി ഫോർ ഹവേഴ്സ് കയറാം. പിന്നെ ഇത് നമ്മളെ മൂന്നും മലയാളികൾ തന്നെയാണ്. ഓലൊക്കെ ഇപ്പം ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടി പറഞ്ഞാൽ ഓഫീസ് തന്നെയാണ്. ഓഫീസ് പറഞ്ഞാൽ ഈ ഇത് തുറക്ക പുറത്തു പോവുക, അങ്ങനെയാണ്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു ഓരോരുത്തരെ, ചിലവര് വന്നിട്ട് ഇപ്പം കല്യാണം കഴിക്കണ ചെക്കൻ ഇതിലുണ്ട്. അപ്പോൾ ഓനക്ക് കല്യാണം മുൻകൂട്ടി എന്താ പറയുക, കല്യാണത്തിന് ഞങ്ങൾക്ക് ഒരുപാട് ചിലവുകൾ വരും. അപ്പോൾ ഓനിവിടെ നിൽക്കൽ നിർബന്ധമാണ്. പിന്നെ നമ്മൾ മെയിൻ മുതിർ നമ്മളെ ഫിറൂസ്, ഓൻ പറഞ്ഞാൽ എന്താ പറയുക, ഇവിടുന്ന് പോരാൻ പറ്റൂലല്ലോ. കാരണം ഈ കമ്പനി ഇങ്ങനെ ആക്കിയത് ഓനാണ്. ഓനാ കഫീല് നാട്ടിൽ തന്നെ വിടൂല. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണത്, ഞാൻ വല്ല നാട്ടിൽ വിട്ടാലോ? കാരണം കുട്ടികളെ കാണാൻ നല്ല പൂതിയുണ്ട്. ഏഹ് കുട്ടികളില്ലാതെ ജീവിതം എന്ന് വെച്ചാൽ ഇത്ര വൃത്തികെട്ടൊരു ജീവിതം ഇല്ല. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്, ഒരുവിധം നാട്ടിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തിനിങ്ങോട്ട് പോന്നു? ഈ ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. സംഭവം ശരിയാണ്, കുറേ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജോബ് ചെയ്യണം തോന്നൂലേ. നാട്ടിലത്തെ ജോബ് ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ പോരും കേട്ടോ. അപ്പം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഐഷ് പണ്ടാറടക്കാണ്ട് വെറുതെ വന്ന് പറഞ്ഞില്ലേ. ഇൻഷാ അള്ളാ ചിലപ്പോൾ നാട്ടിൽ തന്നെ തിരിച്ചു പോകാനുള്ള പരിപാടികളുണ്ട്. കാരണം കഴിയുന്നില്ല ഗൈസ്. ഏഹ് എല്ലാ സൗകര്യങ്ങൾ കൂടിയിട്ടാണ് പോരുന്നത്, അതാ സങ്കടം. നമ്മളുണ്ടല്ലോ മനസ്സ് ഈ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ആദ്യമൊക്കെ പറഞ്ഞാൽ മദീനത്ത് നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. നമ്മൾ ഇപ്പം നാട്ടിൽ ലീവിന് പോയാൽ ഞാൻ ഇവിടെ നിൽക്കുക. അന്ന് ഈ ചെക്കന്മാരൊന്നുമില്ല, ഈ ഡ്രൈവർ മാത്രമല്ല, മൂപ്പരാണെങ്കിൽ എപ്പോഴും ലോഡ് ആയിക്കാരം. അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഭാഷകൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റി. എന്താ ലൈറ്റ് തപ്പ് കിടക്കാണ്. ഏഹ് അത് അവിടെ ആകുമ്പോൾ കുറച്ച് ക്ലിയർ ഉണ്ടാവുമല്ലോ. ഏ ആ ഇവിടെ പിന്നെയും ക്ലിയർ ഇല്ല, ലൈറ്റൊക്കെ പോയി. നല്ല ലൈറ്റൊക്കെ വാങ്ങണമെന്ന്. കുറച്ച് ഇരുട്ട് തുടങ്ങിയല്ലോ ഗൈസ് റൂമിൽ. ഏതെങ്കിലും റൂം ലൈറ്റിൻ്റെ അടിയിൽ പോയി ഇന്ന് വ്ളോഗ് ചെയ്യണ്ടായിരുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ പറയാൻ തന്നെ വന്നത്, കാരണം ഇപ്പോഴത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. ചുമ ഉണ്ടായതുകൊണ്ട് വല്ലാതെ സംസാരിക്കാൻ പറ്റൂല. എന്തൊക്കെയാ പറയാൻ വന്നിരുന്നതൊക്കെ മറന്നു. നമ്മളങ്ങനെ നാട്ടിലാകുമ്പോൾ എപ്പോഴെപ്പോഴും ആഴ്ചക്ക് പോയി മുടി വെട്ടിയിട്ട് ഞാനിപ്പം വന്നിട്ടൊരു മാസമായി മുടി വെട്ടിയിട്ടില്ല, താടി വെട്ടിയിട്ടില്ല. ഇൻഷാല്ല അതൊക്കെ വെട്ടും. ഏഹ് അതൊക്കെ ഇനി നാട്ടിൽ വന്നിട്ട് വെട്ടാം അല്ലേ. അങ്ങനെയൊക്കെയാണ് ഇൻഷാല്ല. നാട്ടിലേക്ക് വരാൻ വളരെയധികം എന്താ പറയുക സമയമായി തുടങ്ങിയെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പൊതുവേ ഞാനിവിടെ ആയിരുന്ന സമയത്ത് തന്നെ എങ്ങനെയാണ്, ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിയുമ്പോൾ ഞാൻ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. അത് കഫീൽ എപ്പോഴും പറയും, നിഷാൻ എപ്പോഴും, എൻ്റെ പേര് കഫീൽ നിഷാൻ എന്നാ വിളിക്കുക, നിഷാജി എന്നല്ല വിളിക്കുക, നിഷാൻ. നിഷാൻ എപ്പോഴും നാട്ടിലേക്ക് പോകണം, നാട്ടിലിങ്ങനെ കറങ്ങി നടക്കണം, നിഷാൻ അങ്ങനെയാണെന്നാണ്. പക്ഷേ ഉം, പ്രശ്നങ്ങളാണിപ്പോൾ. ഏ അപ്പോൾ ഇൻഷാല്ല ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. പിന്നെ നമുക്ക് കാണാം, നമ്മളെ റൂം കാണാത്തവർക്കൊന്ന് കാണണ്ടേ എവിടെയാണ് ഞങ്ങൾ ജീവിക്കണത്, എങ്ങനെയാണ് ജീവിക്കണത് എന്നുള്ളത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് കിച്ചൺ ഉണ്ട്. കിച്ചൺ ഈ സമയത്ത് എന്താ വെച്ചാൽ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. കാരണം പെണ്ണുങ്ങളില്ല മാതിരി, പ്രത്യേകിച്ച് മോൾട്ടിയൊക്കെ കിച്ചൺ നോക്കണ മാതിരി നമ്മളെ കൊണ്ട് നോക്കാൻ കഴിയില്ല. സോ ഞങ്ങൾ രണ്ടു നേരം രാവിലെയും രാത്രിയും പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കൽ. രാവിലെ പോയിട്ട് വല്ല പിന്നെ പൂരിയോ പിന്നെ പൊറാട്ടയോ അല്ലെങ്കിൽ പിന്നെ വല്ല വെള്ളപ്പൊക്കെ കഴിക്കും. രാത്രി ഞങ്ങൾ ഇവിടുത്തെ റൊട്ടി ഉണ്ടല്ലോ, റൊട്ടി റൊട്ടി ഉണ്ടാവും, ചിക്കൻ കറി, പരിപ്പ് കറി, ആഹാ വേറെ വൈബ് ചെനാന്നറിയും, അതാണ് കഴിക്കല്. പിന്നെ ഉച്ചക്ക് ഇവിടെ ചോറ്. ഞങ്ങൾ അപ്പുറത്തൊരു ചെക്കുണ്ട്, അത് തൊട്ടപ്പുറത്ത് ഓൻ വെൽഡിങ്ങുകാരനാണ്. അപ്പോൾ ഓൻ ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫ്രീ ആണ്. അപ്പം സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും. അങ്ങനെയാണ് ഇവിടുത്തെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാല്ല ഇപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നിലവിലെ വിശേഷങ്ങൾ. ഇനി കുട്ടികളെയും കൂട്ടി ഇൻഷാല്ല വീട് ചെയ്യാനൊക്കെ നാട്ടിൽ എത്തണം. അപ്പം ഇൻഷാല്ല എല്ലാവരും ദ്വാരക്കുക. ഏഹ് പിന്നെ ഒരുവിധം പരിഹാരങ്ങളൊന്നും വല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും നാട്ടിലേക്ക് വെച്ച് പിടിക്കുക, ഇവിടെ നിന്നാണ്ട് തൂങ്ങി നിൽക്കരുത്. അപ്പോൾ എല്ലാവരും ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.